എൻ്റെ വണ്ടി ബാക്കിലോട്ട് കൊണ്ടുപോകാനായിട്ട്. എന്നെന്ന് പറഞ്ഞാൽ ന്യൂട്രൽ പൊസിഷനാണ്.
ഓക്കെ.
ഓക്കെ, ഡി എന്ന് പറഞ്ഞാൽ ഡ്രൈവാണ്. ഞാൻ ഈ വാഹനം ബ്രേക്ക് അമർത്തി ഡിയിലോട്ട് ഇട്ടെന്ന് വിചാരിച്ചു. ഇട്ട് കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വാഹനം ഓടാൻ തുടങ്ങും, അതായത് മൂവ് ചെയ്യാനായിട്ട് തുടങ്ങും. ഈ മൂവ് ചെയ്ത ഈ വാഹനത്തെ ഞാൻ ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടിക്ക് സ്പീഡ് കൂടുതലായിട്ട് കിട്ടും. എൻ്റെ വണ്ടി മൂവ് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ ഇവനെ ഡിയിലോട്ടിട്ട് ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോഴാണ് ഈ വാഹനം എന്ത് ചെയ്യുന്നത്? മൂവ് ചെയ്യുന്നത്.
മൂവ് ചെയ്യും.
ഈ വണ്ടിക്ക് സ്പീഡ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ആക്സിലേറ്ററിനെ ഉപയോഗിക്കുന്നത്.
ആക്സിലേറ്റർ.
എനിക്ക് സ്പീഡ് വേണ്ട, എനിക്ക് ചെറിയൊരു വേഗത്തിൽ മാത്രം മൂവ് ചെയ്താൽ മതിയെങ്കിൽ, ചെറിയൊരു വേഗത്തിൽ മാത്രം മൂവ് ചെയ്താൽ മതിയെങ്കിൽ എനിക്ക് എന്ത് ചെയ്താൽ മതി?
ഓക്കെ.
ബ്രേക്ക് ലൂസായി കൊടുത്താൽ മതി.
ഓക്കെ.
ഓക്കെയാണ്? സംശയമുണ്ടോ?
ഇല്ല, ഇപ്പം മതി.
ഇത് 2. എൻ്റെ നമുക്കിപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും ഒറ്റ ഡ്രൈവിൽ തന്നെ വാഹനത്തെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നില്ല. ഈ വാഹനത്തെ നമ്മളിപ്പോൾ സെക്കൻഡ് ഗിയർ ആയിരിക്കും കൂടുതലും എന്ത് ചെയ്യുന്നത്, അത്യാവശ്യം ഒരു കയറ്റങ്ങളിലോ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ.
അതുപോലെ അതിന് വേണ്ടി സ്പെസിഫിക് ആയിട്ട് നമ്മളൊരു ഗിയർ കൊടുത്തേക്കുന്നതാണ്. ഏറ്റവും താഴെ വന്നേക്കുന്ന എല്ല് കണ്ടോ, അത് ലോ ഗിയറാണ് ഉദ്ദേശിക്കുന്നത്.
ആ,
നല്ല കുത്തിനുള്ള കയറ്റങ്ങളിലൊക്കെ ഞാൻ എന്തായിരിക്കും ഉപയോഗിക്കുന്നത്? ഇവനായിട്ടായിരിക്കും കയറുന്നത്. എഞ്ചിനൊരു പിടുത്തം കിട്ടി വലിഞ്ഞ് കയറാൻ വേണ്ടിയാണ്.
കയറാൻ ഓൾറൈറ്റ്.
ഓക്കെ, സംശയമുണ്ടോ?
ഓക്കെ. ടു ചെറിയ സ്ലാൻഡിൽ, ലോയില് നല്ല നല്ല.
അതെ, നല്ല കുത്തനെയുള്ള കയറ്റങ്ങളിൽ എനിക്കൊരു സെക്കൻഡ് ഗിയർ യൂസ് ചെയ്ത് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ എനിക്ക് എന്ത് ചെയ്താൽ മതി?
ഓക്കെ.
ഈ ഗിയർ പൊസിഷൻ യൂസ് ചെയ്ത് വെച്ചാൽ മതി.
ഓക്കെ.
ഓക്കെയാണ്.
ഞാൻ കുറേ നാളായി ചെയ്തത് കാരണം ആക്ച്വലി ഈ ഗിയേഴ്സ് മാറ്റുന്ന ഇത് പോയി.
അതിന് നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് ഈ ഡിയും ആറും ആവശ്യമേ ഉള്ളൂ.
ഓക്കെ, ഓൾറൈറ്റ്. ഓക്കെ.
എനിക്ക് ഇവിടെ നമുക്ക് ആലപ്പുഴ സംബന്ധിച്ചൊന്നും ഇങ്ങനെ വലിയ കുത്തനെയുള്ള കയറ്റങ്ങളൊന്നുമില്ല. ഇവിടെ ആകെയുള്ള കയറ്റം എന്ന് പറയുന്നത് പാലം മാത്രമാണ്.
ഓക്കെ.
നമ്മളെ സംബന്ധിച്ച് ഇവിടെ അതിൻ്റെ ആവശ്യം, ബാക്കിയുള്ള അതിൻ്റെ ആവശ്യം കൂടുതലായിട്ടും വരുന്നില്ല.
വരുന്നില്ല. പക്ഷെ എനിക്ക് ധൈര്യം വന്ന് ഡ്രൈവ് ചെയ്ത് പോകണമെന്നുണ്ട്.
അതാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
So
ധൈര്യത്തോടെ ഓടിച്ചു.
okay.
ബാക്കി വരുന്ന വെച്ച് അപ്പനപ്പന അപ്പനപ്പനെ നോക്കാം.
Okay, let's go.
അപ്പോൾ ഒരു വാഹനത്തിൽ കയറിയിരുന്നാൽ ഞാൻ ആദ്യം ചെയ്യേണ്ട കാര്യം എപ്പോഴും സീറ്റ് എപ്പോഴും പൊത്തി കൊടുക്കുക. നേരെ മേപ്പോട്ട് പൊക്കിയതിന് ശേഷമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, താത്തേണ്ടത്. നേരെ ഒന്ന് പുള്ളി പ്രസ് ചെയ്തുകൊണ്ട് നേരെ മേപ്പോട്ട് പുള്ളി. ഇപ്പോൾ പെട്ടെന്ന് പറ്റും, ഇല്ല പാടൊന്നുമില്ല. നേരെ പുള്ളി ചെയ്ത് ഇന്ന് ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് കിടന്ന് പ്രസ് ചെയ്യാനല്ലേ നോക്കുന്നത്. ഇവനിങ്ങനെ ഒന്ന് പുള്ളി ചെയ്യണം, മേപ്പോട്ട് ഒന്ന് പുള്ളി ചെയ്തേ. ഇനി ഞെക്കിക്ക് കണ്ടോ, സിമ്പിളാ.
ആ,
ഇതാണ് ചെയ്യുന്ന രീതി. അപ്പം സിമ്പിളായിരിക്കും. ഞാൻ നേരെ പ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, അതാണ് പാടാകുന്നത് കേട്ടോ.
ഞാൻ പ്രസ് ചെയ്യാൻ.
ഓക്കെ, എനിക്ക് ഇവിടെ എന്ത് ചെയ്യാനാ, ആ റോഡിലോട്ട് കയറാൻ വേണ്ടിയല്ലേ. ഓരോ സ്റ്റെപ്പും കുഞ്ഞ് പയ്യെ പയ്യെ ബ്രേക്ക് ലൂസാക്കി പയ്യെ വിട്ടു കൊടുത്തേ. പേരെന്തായിരുന്നു?
മരിയ.
മൂത്തിട്ട് ഒരു കാവടി.
മതി. ഓരോ സ്റ്റെപ്പ് അങ്ങനെ പയ്യെ പയ്യെ സമാധാനത്തിൽ പോയാൽ മതി കേട്ടോ.
ഉം.
ടെൻഷൻ ഉണ്ടോ?
ഉം.
എന്തിന്?
കുറച്ച്.
ഈ സൈഡ് മാക്സിമം പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇത്രത്തോളം സ്പേസ് കിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഒരു സെക്കൻഡ് നിർത്താവാ.
ആ ആ.
ഇവിടെ മാക്സിമം പിടിച്ചുകൊണ്ടേ പോകാവുള്ളൂ, കാരണം എൻ്റെ വണ്ടിക്ക് നീളമുള്ളതല്ലേ,
ഡാഡി. ആ ആ
ബാക്ക് ഉള്ളതല്ലേ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എന്ത് വരും? വൈഡായിട്ട് എനിക്കിത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ വണ്ടി നേരെ ബാക്ക് എവിടെ പോയി വരും?
ആ.
ആ കോർണറിൽ പോയി വരും. അപ്പം ഞാൻ ഇവിടെ ഇത്ര സ്പേസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യും? നല്ല സ്പേസ് കിട്ടും ടേൺ എടുക്കാനായിട്ട്. ഓക്കെ,
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാണോ എടുക്കേണ്ടത്?
ആ അത് തന്നെ. ഈ സൈഡ് എന്ത് ചെയ്യുക? മാക്സിമം ചേർത്ത് കൊണ്ടുപോവുക.
ചേർത്ത് കൊണ്ടുപോകും.
അപ്പോൾ എനിക്ക് ഇത്രത്തോളം നല്ല സ്പേസ് കിട്ടും വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്.
ഓക്കെ
അതിന് വേണ്ടിയാ. ഓക്കെ അല്ലേ?
ഓക്കെ.
ആ പോട്ടെ, മതി. ഇനി ഇങ്ങോട്ട് ചെറുതായിട്ട് ടേൺ എടുക്കണേ, ചെറുതായിട്ട്. ആ ആരോ വരുന്നുണ്ടെന്ന് ചേട്ടന് വേണ്ടിയാണ്. പോട്ടെ, പയ്യെ ബ്രേക്ക് മാത്രം ലൂസായി കൊടുത്തു.
ആ, കഴിഞ്ഞ് ഇല്ല.
ഇല്ല, ഓക്കെ, ഒന്ന് പൊടിക്ക് ആക്കിയിട്ട് കൊടുത്താൽ മതി.
ഉം.
പവർ കുറവായതുകൊണ്ടാണ് വണ്ടിക്ക്.
എനിക്ക് ആക്സിലറേറ്റർ ചെയ്യുമ്പോഴാണ് പേടി.
എന്ത് പറ്റി? എന്തിനാ പേടിക്കുന്നേ? ഒന്ന് അറിഞ്ഞു.
എന്നറിയോ, അതെന്താണെന്നറിയോ, നമ്മളുടെ ബ്രേക്കിന് കൊടുക്കുന്ന ആ ഫോഴ്സ് ഇല്ലേ, അത് ആക്സിലറേറ്റർ കൊടുക്കാൻ പറ്റില്ല. സോ പെട്ടെന്ന് ആ ഫോഴ്സ് ചേഞ്ച് വരുന്നത് അത് ടെൻഷൻ ആവുന്നുണ്ട്. അല്ലാതെ പിന്നെ ചെയ്ത് കഴിയുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഞാൻ വിചാരിക്കും, അയ്യോ, ഇതേ കൊടുക്കുന്ന ഫോഴ്സ് തൊട്ട് അതേ കൊടുക്കും, അപ്പൊ ജിസ് പറഞ്ഞിട്ട് അതാണ് ഫോഴ്സിന്റെ ഡിഫറൻസ് ആണ്.
പാഞ്ഞു കയറും. ദേ ഒന്നുമില്ല, ഒന്നുമില്ല. അത് ഒരു 2-3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ നമുക്കത് റെഡിയാവും. ഒന്ന് പയ്യെ കുഞ്ഞൊന്ന് സ്പീഡെടുത്ത് പയ്യെ കാല് കൊണ്ട് വിരൽ കൊണ്ട് അറിഞ്ഞ് ചെയ്ത് വെച്ചാൽ മതി.
ഡാഡി എന്നതാ മാറുന്നത്?
അതൊന്നും കുഴപ്പമില്ല. നമുക്ക് സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പോകാൻ കേട്ടോ.
ആ.
പോട്ടോ, അത് പയ്യെ കൊടുത്തേ കൊടുത്തേ, ഇത്തിരി കൂടെ കൊടുത്തേ കൊടുത്തേ, മാത്രമേ ഉള്ളൂ. ഇപ്പോഴേ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, അങ്ങനെ ഇങ്ങോട്ട് അതിനെടുത്ത് ചെറുതായിട്ട്. ഓക്കെ, ഒന്ന് ബ്രേക്ക് ഓടിക്കുക വിട്ട് ബ്രേക്ക്. ഇനി ദേ ഇങ്ങനെ കയറി ലാൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അവിടെ നിർത്തിയേക്കുക.
ഉം.
ഇനി കുഞ്ഞിന് ടേൺ എടുക്കണ്ടേ? അങ്ങോട്ടാ, അങ്ങോട്ടല്ലേ?
ഉം.
അപ്പോൾ കുഞ്ഞ് എന്ത് ചെയ്യണം ആദ്യം?
ഓ.
ആ തിരിച്ചു. ഓക്കെ, ഇനി ഒരു സ്റ്റെപ്പ് പയ്യെ വിട്ടു കൊടുത്തേ. ബ്രേക്ക് ലൂസാക്കി ലൂസാക്കി വിട്ടു കൊടുത്തു കുഞ്ഞ്. മതി, അത്രയും മതി.
ഉം.
അതേ വണ്ടി പൊക്കോളും കേട്ടോ. അങ്ങനെ പയ്യെ പൊക്കോട്ടാ, അങ്ങനെ പയ്യെ മൂവ് ചെയ്തോട്ടാ. പേടിയുണ്ടോ?
ഇത് ആക്സിലേറ്റർ കൊടുക്കണം.
ആ കൊടുത്തു, അതിനെന്താ? ഞാൻ ഇരിക്കുന്ന കാലത്തോളം പേടിക്കണ്ട കേട്ടോ.
ആ
ആ മതി, കുഞ്ഞിനെ പയ്യെ എടുത്താൽ മതി. മതി, ബ്രേക്ക് ഓടിക്കുക വിട്ടാ, ഒരു സ്റ്റെപ്പ് ബ്രേക്ക് വിട്ടുക. ഇനി ഇതുപോലെ ഇപ്പം നമ്മൾ കയറി ഇറങ്ങി, അത് കഴിഞ്ഞു.
ആ
അപ്പം അതിൻ്റെ അകത്ത് കയറുന്ന ഇതിൽ നിന്ന് വീടോട്ട് ഇറങ്ങുന്നത് എൻ്റെ ആദ്യത്തെ ടാസ്ക്, അത് കഴിഞ്ഞ്.
ആ ആ.
ഇനി എനിക്കിത് നേരെ അവിടെ നോക്കുക.
ഓക്കെ.
ഞാൻ ചെല്ലുന്നതനുസരിച്ച് ഞാൻ ടേൺ എടുത്ത് കൊണ്ടുവന്നാൽ മാത്രം മതി. ഞാൻ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വണ്ടി എന്ത് ചെയ്യും?
ഓ.
ഓ ഒന്ന് വിട്ടു കൊടുത്തേ, നേരെ വിട്ടു വിട്ടു, പേടിക്കണ്ട. അങ്ങനെ തിരിച്ച് ഇറക്കി ഒപ്പം വരുന്നതനുസരിച്ച് കുഞ്ഞ് നോക്കിയത് ആ വഴുതി അവിടെ ദൂരത്തോട്ട് നോക്കുക കേട്ടോ.
ഉം.
ഓക്കെ, അങ്ങനെ തന്നെ പൊക്കോട്ടെ, ഇറങ്ങി പോയിക്കോട്ടെ.
ഇത്രേ ഉള്ളു കാര്യം. കണ്ട എന്തേലും പാടുണ്ടോ? ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് ചെയ്ത് കയറ്റി വെച്ചു, ഇതൊരു വലിയ സംഭവമാണ്, എനിക്കിത് പാടാണ്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഒന്നുകൊണ്ടും പേടിക്കാണ്ട് ധൈര്യമായിട്ട് വണ്ടി ഓടിച്ച് പോയിക്കോ. എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം.
ആ, ഓക്കെ.
ഓക്കെ, നമുക്ക് നേരെ തന്നെയല്ലേ?
ഇങ്ങോട്ട് വേണേലും പോവാം, നേരെ വേണേലും.
ചേട്ടൻ പറഞ്ഞത് ഇതിലേ പോകുന്ന നല്ലതെന്ന് പറഞ്ഞു.
ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഓക്കെ,
ഞാൻ
മതി. ഒന്ന് ചെറുതായിട്ട് ബ്രേക്ക് കാലിച്ച് സ്ലോ ചെയ്ത് പയ്യെ പയ്യെ പോവാം. സമയം എടുത്ത് കുഞ്ഞ് ഓരോ കാര്യങ്ങളും ഇല്ലേ, ടൈം എടുത്ത് ചെയ്തേച്ചാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ.
അതിൻ്റെ വഴി നോക്കി അങ്ങോട്ട് അങ്ങോട്ട് ടേൺ എടുത്തിച്ച് കൊടുക്കുക. ആ ടേൺ എടുത്തു, ടേൺ എടുത്തു, ഇത് ഇങ്ങോട്ട് ചേർത്തു. ആ അത്രേ ഉള്ളൂ. ചേരട്ടെ, ഇനിയും ചേരാനുണ്ട്, ചേരട്ടെ, മതി. ഇനിയും സ്ലോ ആക്കിക്ക്, നേരെ ആക്കി. എന്നിട്ട് സ്ലോ ആക്കി ബ്രേക്ക് ഓടിക്കുക കൂട്ടാ. ആ ഓക്കെ. ഞാൻ എൻ്റെ വണ്ടി പോകുന്ന അതേ സ്പീഡിലേക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സ്റ്റിയറിങ്ങിനെ തിരിക്കാൻ പറ്റണം. ഇനി വണ്ടി മൂവ് ചെയ്യരുത്.
ആ ആ
ഇപ്പം എൻ്റെ വണ്ടി പോകുന്ന അതേ സ്പീഡിലല്ല ഞാൻ തിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തോണോ അതനുസരിച്ച് സ്ലോ ആക്കിയായിരിക്കണം ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഇവനെ തിരിച്ച് കൊടുക്കേണ്ടത്.
ആ. എങ്ങനെയാണ് എങ്ങനെ?
ഞാൻ വണ്ടി ഓടുന്ന അതേ സ്പീഡിൽ വെച്ച് തിരിക്കാൻ പാടില്ല.
ഓക്കെ.
എന്ത് ചെയ്യണം, എനിക്ക് എന്താണോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ആ സ്പീഡിലായിരിക്കണം ഞാൻ എന്ത് ചെയ്യേണ്ടത്, തിരിക്കേണ്ടത് കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ ഞാൻ ക്ലിയർ ആക്കി തരാം. ഇവിടെ നിന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ആദ്യം തിരിച്ചു കുഞ്ഞ് അങ്ങോട്ടല്ലേ പോകണം, ആദ്യം അങ്ങോട്ട് തിരിക്കുക, എന്നിട്ട് വണ്ടി മൂവ് ചെയ്യാവുള്ളേ.
ഓക്കെ.
ഓക്കെ, ഇനി പോട്ടോ, പയ്യെ വിട്ടു, ഒപ്പം തിരിച്ചു. എൻ്റെ വഴി മാത്രമേ നോക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് തിരിയട്ടെ. ഒരു മിനിറ്റ് കൂടെ പോട്ടെ കേട്ടോ. അങ്ങനെ മൂവ് ചെയ്യട്ടെ, പയ്യെ പയ്യെ തിരിയട്ടെ കേട്ടോ. ആ അത്രേ ഉള്ളൂ, മതി, കൊള്ളാം, മതി, അത്രയും മതിയേ. അങ്ങനെ തന്നെ. ഇനി കുഞ്ഞെന്ത് ചെയ്യണം, മതി, അത്രയും മതി. വണ്ടി ഇനി ട്രെയിനെടുത്ത് വന്നോളും. ഇനി തിരിച്ച് ഇറക്കാനുള്ള നോക്കി വെച്ചാൽ മതി. ഒരു സ്റ്റെപ്പും കൂടെ വിട്ടു കൊടുത്ത് ലൂസായി കൊടുത്ത് തന്നെ ബ്രേക്ക് മതി. ഇനി അവിടെ നോക്കാതെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ വണ്ടീനെ. പോട്ടെ, പയ്യെ വിട്ടെ. ആ തിരിച്ചു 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 തിരിച്ചു. ഇത്രയേ ഉള്ളൂ കാര്യം. നേരെ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്.
ആ ആ.
ആ ഓക്കെ, ഇനി കുഞ്ഞ് നേരെ വെച്ച് സ്റ്റിയറിങ്ങിനെ.
സ്ട്രിക്റ്റായോ?
ആയി ആയി, ഈ മൂലയിലോട്ടാ പോണം കണ്ടോ.
ആ.
അപ്പം ഇത് മാറ്റി കൊടുക്കുക. ആ അത്രേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണം കുഞ്ഞു, കുറേശ്ശെ കുറച്ച് ഇങ്ങോട്ട്. ആ അത്രേ ഉള്ളൂ. എൻ്റെ വഴി മാത്രം നോക്ക് കേട്ടോ. ഓക്കെ, കൊള്ളാം. അങ്ങോട്ടല്ലേ?
ഉം.
ആ
എനിക്ക് ഈ വഴി അത്ര അറിയില്ല കേട്ടോ.
ആ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, നമുക്ക് അറിയത്തൊന്നുമില്ല. പോട്ടെ പോട്ടെ, മതി, അത്രയും മതിയേ.
ഉം. ഞാൻ ഇവിടെ ഈ വഴി വന്നിട്ട് ഞാൻ വീട്ടിലോട്ട് വന്നിട്ടില്ല.
ആ ഇനി കുഞ്ഞ് നേരെ വെച്ചു നമുക്ക് പോവാം. എവിടെയെങ്കിലുമൊക്കെ ചെയ്യും, ഭൂമി ഉരുണ്ടല്ലേ.
ഇത് ഇത്രേ ഉള്ളൂ, കഴിഞ്ഞ്. ശ്വാസമൊക്കെ വിട്ട് സമാധാനത്തിരിക്കും. എന്താ?
ഹോണടിക്കും. ഞാൻ ചേട്ടനോട് പോകാൻ പറയും.
അല്ല, പുള്ളി മാറാതെ നമുക്ക് പുള്ളി മാറ്റാതെ എനിക്ക് പോകണമെങ്കിൽ ഞാൻ ആദ്യം എന്ത് ചെയ്യണം? ആ ഫ്രണ്ടിൽ നിൽക്കുന്ന പുള്ളീനെ തട്ടാതെ എനിക്ക് അങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റ് സൈഡിലോട്ട് മാറി പോകണമെങ്കിൽ ഞാൻ ആദ്യം എന്താ ചെയ്യണ്ടേ?
നമ്മള് ഓ ഓ നന്നായിട്ട് ഓടിക്കണം.
ആ തിരിച്ചു, ഒന്നായിട്ട് തിരിച്ചു. ഓക്കെ, ഇനി കുഞ്ഞു പയ്യൊന്നും ബ്രേക്കിൽ നിന്ന് കാല് ലൂസായി കൊടുത്തുകൊണ്ട് മാറി വരുന്നുണ്ടോ നോക്ക്. ഫ്രണ്ട് മിററും ശ്രദ്ധിച്ചോണം കേട്ടോ റോഡിലോട്ട് ഇറങ്ങുമ്പോഴേ.
ഓ, ഇത് ആക്സിലേറ്റർ അടിക്കണം.
ശകലം കൊടുത്താൽ മതി.
വരുന്നുണ്ട്.
ഓക്കെ അല്ലേ?
ആ.
ഇനി കുഞ്ഞ് തിരിച്ച് കറങ്ങിക്ക്, സ്റ്റിയറിങ് കറങ്ങട്ടെ. മതി, അത്രയും മതിയേ. ആ ഇനി ആ അത്രേ ഉള്ളു. കൊള്ളാം കണ്ടാ. ഇനി നേരെ വെച്ച്.
ഓക്കേ,
ആ ഇനി ധൈര്യമായിട്ട് ഓടിച്ചു പോട്ടോ. സ്പീഡെടുത്ത് ലെഫ്റ്റ് ഒതുങ്ങി പോട്ടെ കേട്ടോ. ഇനി അവിടെ ഒരു കുഴി കണക്കുണ്ട്, ജസ്റ്റ് ഒന്ന് ചെറിയ.
മാത്രം നോക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അപ്പം എന്ത് പറ്റുമെന്നറിയാവാ?
അപ്പോൾ ഇങ്ങനെ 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 വിറയ്ക്കുന്നത് പോലത്തെ ഒരു ഫീൽ, I mean ഉള്ളിൽ ടെൻഷൻ ആവുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
അതെന്താണെന്നറിയാമോ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നോക്കി, ഇപ്പോഴും ഞാൻ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് ഇവിടെ എത്രത്തോളം സ്പേസ് ഉണ്ട്, ഇനി അങ്ങോട്ട് പോകാമെന്ന് നോക്കി എത്രത്തോളം സ്പേസ് ഉണ്ട്, ഒരു സ്റ്റെപ്പ് എനിക്കൊന്ന് മുമ്പോട്ട് എടുക്കണമെങ്കിൽ അവിടെ എന്തുണ്ട് എന്നെനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ആ, ഈ മുമ്പിൽ കാണാൻ പറ്റുന്നില്ല.
ഇല്ല. അത് ഈ സാധനം തന്നെ ഞാൻ വണ്ടി എടുത്ത് ഓടിച്ചു പോകുമ്പോഴും ഞാൻ ഇങ്ങനെ തന്നെ നോക്കുന്നെങ്കിൽ എന്ത് പറ്റും? ഈ സെയിം അവസ്ഥയായിരിക്കും ഇതില്ലേ?
സെയിം അവസ്ഥ തന്നെ.
കാരണം ഞാൻ ഈ നോട്ടെന്തേ ആ ദൂരത്തോട്ട് ടൂ വീലറുകാരൻ ചേട്ടൻ വരുന്നത് കണ്ടോ, ഇങ്ങോട്ട് എടുക്കുക.
ഉം.
ഓക്കെ, അത്രയും ദൂരത്തെ കാഴ്ച എനിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
ഓക്കെ ആണോ? അത്രയും ദൂരത്തെ കാഴ്ച എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ തട്ടാനോ മുട്ടാനോ ഉണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ?
ആക്ച്വലി ഡിഫറൻസ് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്. അപ്പം ഇതെനിക്ക് നേരത്തെ ജഡ്ജ് ചെയ്ത് എന്ത് ചെയ്യാം, മാറ്റി കൊടുക്കുക. പക്ഷെ ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്കിത് മാറ്റാൻ പറ്റുമോ?
നമുക്കൊന്ന് പ്രിപ്പയർ ആവാം.
ഇല്ല. ഒന്ന് കഴിഞ്ഞു, അപ്പം തന്നെ അടുത്തത് വരും
ആ, ശരിയാ.
അല്ലേ?
എനിക്കൊന്ന് അതായിരുന്നു ഡിഫറൻസ്. ഞാൻ എനിക്ക് ശരിക്കും ദൂരെ നോക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയൊരു ചേഞ്ച്, ഭയങ്കര കോൺഫിഡൻസ് എന്നല്ല, ബട്ട് ചേഞ്ച് വന്നു.
ആ മതി.
ആ.
അപ്പം ഈ സൈഡ് പറഞ്ഞില്ലേ, ഇനി ഈ സൈഡ് നോക്കണ്ടേന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഇപ്പോഴും ഈ ഡയറക്ഷൻ മാറ്റിയിട്ട് ഈ ഡയറക്ഷൻ കൊണ്ട് എന്ത് ചെയ്യുന്നത്, ദൂരത്തോട്ട് നോക്കുന്നത് അല്ലേ?
പക്ഷെ ഇപ്പോഴും മറ്റേ സൈഡിന് ആ.
ഇങ്ങനെ ഇരുന്നിട്ട് നേരെ നോക്കുന്നത് അല്ലേ?
ഉം.
അങ്ങനല്ലേ നോക്കുന്നത്?
ആ ആ
ആ നോട്ടം എന്ത് ചെയ്യണം, ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന് എൻ്റെ കൈ ഇരിക്കുന്നു ഇവിടെ കൊണ്ട് എന്ത് ചെയ്യുക, ദൂരത്തോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ആ
ആ ട്രാൻസ്ഫോമർ ഇരിക്കുന്നുണ്ടോ, ചെറിയ ട്രാൻസ്ഫോമർ, കാഴ്ച കാണാൻ പറ്റുന്നില്ലേ?
ആ ആ അതല്ല.
വിഷ്വൽസ് കിട്ടുന്നില്ലേ?
ആ
ഈ മൂല കൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ മൂല ഇവിടെ നമ്മൾ നേരെ പോയാൽ തട്ടുപോയില്ലയോ?
ഇവിടെ നിന്ന് നേരെ പോയല്ലോ, ആ വഴിക്ക് തട്ടും.
നേരെ തന്നെ അങ്ങോട്ട് പോയി തട്ടൂല്ലേ?
ആ,
തട്ടും. ആ ട്രാൻസ്ഫോമർ ആണെങ്കിലും ചെല്ലുന്നതിലൊക്കെ തട്ടത്തില്ലേ?
തട്ടും. എല്ലാത്തിലും തട്ടും.
ഉറപ്പല്ലേ? ഞാൻ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നത് എവിടെയാ?
ഞാൻ നിൽക്കും.
ഇവിടെയാ.
ആ.
ഈ ഒരു ഡയറക്ഷൻ മാത്രം ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, നോക്കിക്കൊണ്ടിരുന്നത്. ഈ നോട്ടം ഞാൻ എന്ത് ചെയ്യണം? ഈ കോർണർ കൊണ്ട് ദൂരത്തോട്ട് എടുക്കണം.
ഉം.
അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം? എൻ്റെ നോട്ടം എന്തോ എനിക്ക് ദൂരത്തെ കാഴ്ചയും കിട്ടുന്നുണ്ട്, എന്നാൽ ഈ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടോ മുട്ടോ ഇല്ലെന്ന് എനിക്ക് നേരത്തെ അറിയാനും സാധിക്കും.
ഉം. അറിയാൻ പറ്റും.
അപ്പോൾ എൻ്റെ നോട്ടം എങ്ങനെ എടുക്കേണ്ടതെന്ന് മനസ്സിലായ? ഞാൻ എടുക്കുന്ന നോട്ടത്തിന്റെ പ്രശ്നമാണ്. കാരണം ഞാൻ ഇങ്ങനെ തന്നെ നോക്കുമ്പോൾ എന്തോരെന്ന് അറിയാവാ, എനിക്ക് ഇവിടെ സ്പേസ് ഉണ്ട്, ഇവിടുത്തെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല, ഇവിടെ തട്ടുമില്ലെന്ന് ചിന്തിക്കുന്നില്ല.
ഓ, ഈ സ്പേസ് മാത്രമല്ല. ആ, yeah.
അപ്പോൾ ഞാൻ ഇവിടുത്തെ നോട്ടം മാത്രം എടുക്കുമ്പോൾ അവിടെ നിന്നൊരു വണ്ടി വന്നാലും ഞാൻ എന്ത് ചെയ്യത്തുള്ളൂ? അവന് വേണ്ടി അങ്ങ് മാറ്റി കൊടുക്കുകയും ചെയ്യത്തുള്ളൂ.
മാറ്റി കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ തട്ടുപോയില്ല എന്നുള്ളത് നോക്കുന്നില്ല അപ്പത്തേക്ക്.
പക്ഷെ ഞാൻ എപ്പോഴും എനിക്ക് പ്രയോറിറ്റി, എൻ്റെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ളത് ലെഫ്റ്റ് സൈഡാണ്.
ഉം.
ഓക്കെ, അതായത് ഇപ്പോൾ റൈറ്റ് സൈഡിൽ നിന്നൊരു വണ്ടി വരുവാന്ന് വിചാരിച്ചു, അത് വേണ്ട, കുഞ്ഞ് നടന്നു പോകാന്ന് വിചാരിച്ചു, ഈ റോഡിൽ കൂടെ നടന്നു പോകണം, ഞാനെതിരെ നടന്നു വരുന്നു, ഞാൻ മാറി തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം. ഉം. ആ, പേടി.
ഞാൻ മാറി തന്നില്ല കുഞ്ഞെന്ത് ചെയ്യും?
ഞാൻ മാറ്റി കൊടുക്കും.
ഉറപ്പാണേ മാറി കൊടുക്കുമെന്നുള്ളത്.
ഉം.
അതെന്താ അങ്ങനെ ചെയ്യാൻ കഴിയും? ഞാൻ അയാൾ വരുന്നത് കണ്ടതുകൊണ്ടാണ്.
ഉം.
ഈ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ ടൂ വീലറുകാരൻ വരുന്നുണ്ടോ?
ഉം. ഉം.
അവൻ എന്നെ കാണുന്നില്ലേ?
ആ.
നമ്മളും അവനെ കാണുന്നില്ലേ?
ഉം. ഉം.
ഇതെനിക്ക് വേണ്ടി മാറി തരുമോ?
ഇല്ല,
ഇതിനെ മാറ്റി കൊണ്ടുവന്നുള്ള ആരുടെ ഉത്തരവാദിത്വം അല്ലേ?
ഇത് നമ്മുടെ.
അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വസ്തുക്കൾ എനിക്ക് വേണ്ടി മാറി തരുമെന്ന് എനിക്കറിയാം.
ഉം.
അപ്പം ഞാൻ അവിടെ അത്രയും മാത്രം പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ഉം. അത്രയും കൊടുക്കണ്ട.
മുൻഗണന ഇതല്ലേ ഇത്, അത് ഇതാ കാരണം അതെനിക്ക് വേണ്ടി മാറി തരും.
ഇതിനനുസരിച്ച് ഇതിനകത്തെക്കാളും ഇതാണ് ഇമ്പോർട്ടന്റ്.
കാരണം റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വസ്തുക്കളൊക്കെ എന്നെ കാണുന്നകളാ.
ഉം.
അത് ഒന്നെങ്കിൽ ആൾക്കാർ, വണ്ടിയായിരിക്കും പൊതുവെ റൈറ്റ് സൈഡിൽ കൂടെ വരുന്നത്. നമുക്കിവിടെ ഇവരെല്ലാം എന്നെ കാണുന്നുണ്ട്.
യാ. ഉം.
അവിടുന്ന് ഞാൻ അത്രയും ദൂരത്ത് നിന്ന് അവരെന്നെ കാണുന്നുണ്ട്, ഞാനും അവരെ കാണുന്നുണ്ട്.
ഉം. യാ.
പക്ഷെ ഇതൊന്നും അവരെനിക്ക് വേണ്ടി എന്ത് ചെയ്തില്ല, മാറി തരികയും ചെയ്യും. ഞാൻ അങ്ങോട്ട് കയറി ചെന്നാൽ അവരെനിക്ക് വേണ്ടി മാറി തരികയും ചെയ്യും.
ഉം.
പക്ഷേ ഈ ലെഫ്റ്റ് സൈഡിലുള്ള വസ്തുക്കളൊന്നും എനിക്ക് വേണ്ടി മാറി തരത്തില്ല. കാരണം ഇതെല്ലാം ബ്ലൈൻഡ് ഒബ്ജക്റ്റുകളാണ് ലെഫ്റ്റ് സൈഡിൽ വരുന്നത്.
ഉം.
അല്ലേ?
യാ.
എനിക്ക് ഈ ട്രാൻസ്ഫോമറാ വണ്ടി ഇതൊന്നും എനിക്ക് വേണ്ടി മാറി തരത്തില്ല. പിന്നെയും വരുന്നത് വല്ല സൈൻ ബോർഡ്സാ, അല്ലെങ്കിൽ തിരിഞ്ഞ് അങ്ങോട്ട് നടന്നു പോകുന്ന ആൾക്കാരായിരിക്കും.
ആൾക്കാരെ
അവരും എനിക്ക് വേണ്ടി മാറത്തില്ല. കാരണം എന്താ? അവരെന്നെ കാണുന്നില്ല.
കാണുന്നില്ല. പോയിന്റ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് ഈ കോർണർ കൊണ്ട് ഒരു ട്രയാങ്കിൾ ഏരിയയിൽ എന്ത് ചെയ്യുക, ഒരു നോട്ടം എടുക്കുക, എന്നിട്ട് ദൂരത്തെ കാഴ്ച എടുക്കുക, ഓടിക്കുക.
യാ. ഉം.
അപ്പോൾ ഈ നോട്ടം എടുക്കുമ്പോൾ എന്ത് പറ്റും? ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തട്ടാതെ മുട്ടാതെ മാറിപ്പോവുകയും ചെയ്യും,
മുമ്പിൽ കാണുകയും ചെയ്യാം.
മുമ്പിലെ കാണുകയും ചെയ്യാം, എനിക്ക് ഇതിനോട് മാക്സിമം ചേർത്ത് പോവുകയും ചെയ്യാം.
ഉം. ഉം.
വീതിയുള്ള റോഡാണെങ്കിൽ ഞാൻ മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്താണ് പോകുന്നതെങ്കിൽ എതിരെ വരുന്നതിനൊരു ബുദ്ധിമുട്ടല്ല. കാരണം അവന് പോകാനുള്ള വഴി അവിടെ സ്വാഭാവികമായിട്ട് എന്തുണ്ട്, കിടപ്പുണ്ട് അല്ലേ?
കിടപ്പുണ്ട്. യാ.
ഞാൻ ഈ റൈറ്റ് സൈഡ് നോക്കി ഓടിക്കുമ്പോൾ എൻ്റെ വണ്ടി എന്തായിരിക്കും, സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഒരുപാട് ഗ്യാപ്പ് ഇടുകയും എൻ്റെ വണ്ടി റോഡിൻ്റെ സെൻറ്ററായിട്ടായിരിക്കും പോകുന്നത്.
സെൻട്രലായി.
അപ്പോൾ എന്ത് പറ്റും, പുറകിൽ നിന്ന് വരുന്നവർക്ക് പോകാൻ സ്ഥലം കാണത്തില്ല, ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടിക്ക് പോകാൻ സ്ഥലം കാണത്തില്ല.
ഉം. ഉം.
അപ്പോൾ ഇവന്മാർ എന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഹോൺ അടിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും.
ഓൺ അടിച്ചു.
ഞാൻ ലെഫ്റ്റ് സൈഡ് മാക്സിമം കീപ്പ് ചെയ്താണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ അവർക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഇവരാരും എന്നെ എന്ത് ചെയ്തില്ല, ഇറിറ്റേറ്റ് ചെയ്യത്തില്ല.
സ്പേസ് ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് പോകാൻ നേരം ദേ ഇവിടുന്ന് എനിക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തായിരിക്കും?
നന്നായിട്ട് ഓടിക്കണം.
എന്തൊരു അതിന് മാത്രം ഓടിക്കേണ്ട ആവശ്യമുണ്ടോ?
അവിടെ സ്പേസ് ഇല്ലല്ലോ.
സ്പേസ്, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എപ്പോൾ വണ്ടി കൊണ്ട് നിർത്തുമ്പോഴും എനിക്ക് എടുത്തോണ്ട് പോകാനുള്ള സ്പേസ് ഞാൻ നോക്കി വെക്കണം,
ആ, ശരിയാ. നേരത്തെ നമ്മൾ സ്പേസ് ഇല്ലാതെ എടുത്തത്. ഇപ്പം നേരെ കിടക്കുന്ന കാരണം വെറുതെ ഒന്നിങ്ങനെ അടുത്താൽ മതി.
ആക്കി കൊടുത്താൽ മതി. അതെ, ഞാൻ ഇത്തിരിയും കൂടി ഇങ്ങോട്ട് കയറിയാണ് നിൽക്കുന്നതെങ്കിൽ ഞാൻ കുറച്ചും കൂടെ കൂടുതലായിട്ട് തിരിച്ചു കൊടുക്കേണ്ടി വന്നേനെ. ഞാൻ എവിടെ കൊണ്ട് നിർത്തുമ്പോഴും എൻ്റെ ഫ്രണ്ടിലുള്ള അല്പം കണ്ട് എനിക്കറിയാം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ എന്തൊക്കെ എനിക്ക് തട്ടാനും മുട്ടാനും ഉണ്ടെന്ന് എനിക്കറിയാം. ഇത് കണ്ടിട്ടായിരിക്കണം ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഇവനെ മുമ്പോട്ട് കയറ്റി വെക്കേണ്ടത്.
ഓക്കെ,
ഈ സ്പേസ് ഞാൻ കണ്ടിട്ടായിരിക്കണം എനിക്ക് മുമ്പോട്ട് കയറ്റി വെക്കേണ്ടത്.
നിർത്തുന്നത്.
കാരണം എൻ്റെ ഫ്രണ്ടിക്ക് വണ്ടിക്ക് ഫ്രണ്ട് ഉള്ളതാണ്.
ആ,
ഈ ഒരു ജഡ്ജ്മെൻറ്റ് ഞാൻ എടുത്തോണം, അവിടെയുള്ള സ്പേസ് ഞാൻ എടുത്തോണം. അത്രയും സ്പേസിലായിട്ടായിരിക്കണം എൻ്റെ വണ്ടിനെ എത്തിച്ചു കൊടുക്കേണ്ടത്.
മനസ്സിലായി.
ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ, ഡ്രൈവ് ഇട്ടോ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. എന്ത് ചെയ്യണം, ഇവിടുന്ന് ആദ്യം കൊടുക്കേണ്ടത് ഒരു ചെറിയ ബെൻഡാണ് കൊടുക്കേണ്ടത്. ഇനി ഞാൻ മിറർ നോക്കുക, പയ്യെ എടുക്കുക. ആ ചേട്ടൻ പൊക്കോട്ടെ. ഇപ്പം ഈ ചേട്ടൻ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോവുക. ചേട്ടൻ എന്നെ, ഞാൻ പുറകെ കൂടെ ചെന്ന് ചേട്ടൻ എന്നെ കാണുമോ?
ഇല്ല, ചേട്ടനാണെങ്കിൽ റോഡിൻ്റെ നടുക്കൂടി പോയിക്കൊണ്ടിരിക്കുക.
ഇല്ല. ചേട്ടനെ തട്ടാതെ കൊണ്ടുപോകുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വം.
ചേട്ടനാണെങ്കിൽ റോഡിൻ്റെ നടുക്കൂടി പോയിക്കൊണ്ടിരിക്കുക.
പോട്ടെ, നമുക്ക് ഇത്തിരി മുമ്പോട്ട് മൂവ് ചെയ്യുമ്പോൾ പുള്ളിനെ ഹോൺ അടിച്ച് നമുക്ക് മാറ്റാം. നമുക്ക് തടസ്സമായിട്ടാണ് പുള്ളി പോകുന്നതെങ്കിൽ നമുക്ക് ഹോൺ അടിച്ച് മാറ്റാം. എനിക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പുള്ളിനെ ഇറിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല.
ആവശ്യമില്ല. Makes sense.
പോവാം.
All right, let's go.
ദേ എൻ്റെ വണ്ടി പയ്യെ എന്ത് ചെയ്ത് റോഡിലോട്ട് കയറി. ഇനി ഞാൻ ഇവനെ പയ്യെ ലെവലാക്കി. ഓക്കെ അല്ലേ? ഇനി ഇത്തിരി പയ്യെ സ്പീഡ് എടുത്തു.
Moving.
ഇവിടെ അവിടെ നിൽക്കൂലേ ചേട്ടൻ, ഒരു ഹോൺ അടിച്ചേക്ക് മതി. ഇനി ഇത് സ്പേസ് എടുക്ക്. പുള്ളി മാറി തന്നു. ഇനി ഞാനാ മാറി കൊടുക്കേണ്ടത് പുള്ളിനെ തട്ടാതെ. കണ്ടാ? ഇനി ഇത് അവിടെ ചെല്ലുമ്പോൾ ഇതൊന്ന് സ്ലോ ആക്ക് കൂട്ടാ. ബ്രേക്ക് ഓട്ടി സ്ലോ ആക്കി, നേരെ അങ്ങനെ ആയിക്കോട്ടെ, സ്ലോ ആക്ക്, സ്ലോ ആക്ക്. എന്നിട്ട് പയ്യെ പയ്യെ കയറാവുള്ളൂ. സ്പേസ് ഇല്ലാത്ത സ്ഥലം വരുമ്പോൾ ഇതുപോലെ പയ്യെ. ഇനി വിട്ടുകൊടുത്തേ, പയ്യെ പയ്യെ കയറുക. തട്ടിയാ?
ഇല്ലേ?
ആ, അത്രേ ഉള്ളൂ. എനിക്ക് ഇവിടുത്തെ സ്പേസ് എനിക്ക് കിട്ടുന്നതാ. ഇവനെ ഞാൻ എന്ത് ചെയ്തോണം, മാറ്റി കൊടുത്തോണം കേട്ടോ. കാരണം എൻ്റെ തൊട്ട് മൂട്ടി നിൽക്കുന്നതാ. പൊടിഞ്ഞു ഓടി മാറിക്കോ. തിരിച്ചു കുഞ്ഞി, ഫുള്ള് തിരിച്ചോ, ഒന്നും നോക്കണം, മൊത്തം തിരിച്ചോ.
1
ഇത്രയേ ഉള്ളൂ, ഇത്ര തിരി.
2 ഒന്നരേ ഉള്ളൂ.
ആ താൻ ലെവലെത്തുള്ളൂ. നമ്മൾ പറയുമ്പോൾ രണ്ടെന്ന് വെച്ച് പറയുന്നതേ ഉള്ളൂ,
ആ, അപ്പൊ റൈറ്റിലോട്ട് ഒന്നരേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ,
ഒന്ന് നേരെയാക്കി നോക്കി കഴിഞ്ഞാൽ 1 2 എന്തായി?
രണ്ട്. വീൽ സ്ട്രേറ്റ് ആയി.
സ്ട്രേറ്റ് ആയി. ഇനി റൈറ്റിലോട്ട് തിരിച്ചാൽ നിനക്ക് തന്നെ സെയിം അല്ലേ?
ഇതിപ്പോ പറഞ്ഞ വീല് സ്ട്രൈറ്റ് ആയോ? ഇല്ലല്ലോ, ഫുൾ റൈറ്റിലോട്ട്.
കുട്ടാ, ഞാൻ ആദ്യം ലെഫ്റ്റിൽ നിന്ന് തിരിച്ച് നേരെയാക്കി, അതിന് ശേഷം പിന്നെ റൈറ്റിലോട്ട് ഞാൻ തിരിച്ചതാ.
ആ, നേരേന്ന് പിന്നെ റൈറ്റിലോട്ടാക്കി. ഓക്കെ, ഇനി നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ
ഓക്കെ, ഇനി 1 2 വീല് നേരെയായി. എനിക്ക് എവിടെയെങ്കിലും വണ്ടി കൊണ്ട് നിർത്തിയിട്ടെന്ന് വിചാരിച്ചു, എനിക്ക് ഡൗട്ടുണ്ട് എൻ്റെ വീല് നേരെയാണോ അല്ലെന്ന് ഡൗട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതുപോലെ ഇഷ്ടമുള്ള ഏതെങ്കിലും സൈഡിലോട്ട് മൊത്തം തിരിച്ചതിന് ശേഷം 2 തവണ ഇതുപോലെ തിരിച്ചാൽ മതി, വീല് നേരെയാവും.
ഓക്കെ. ആ, ഓക്കെ
ഓക്കെ ആണോ?
ഓക്കെ.
സംശയമുണ്ടോ?
ഇല്ല, ഇപ്പം ചെയ്ത് മനസ്സിലായി.
ഇല്ല. ഇനി എനിക്ക് ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ഫുള്ള് തിരിക്കണമെങ്കിൽ ഞാൻ എത്ര തവണ തിരിക്കണം?
ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് 1 2 4.
തിരിച്ച്
ഇതിപ്പോ നേരെയാ.
ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് തിരിച്ചു, എന്നിട്ട് റൈറ്റിലോട്ട് തിരിച്ചു തന്നാൽ മതി. എണ്ണി എണ്ണി തിരിക്കണേ.
ലെഫ്റ്റ്.
ഫുള്ള് തിരിച്ച്
ഇനി ഫുൾ റൈറ്റിലോട്ട് പോകണോ?
റൈറ്റിലോട്ട് തിരിക്കാനാ. സീറ്റ് അറേഞ്ച് ചെയ്ത് മിറർ അറേഞ്ച് ചെയ്ത് ബെൽറ്റ് ഇടാനാണ് ഞാൻ പറഞ്ഞു തന്നത്. അത് എപ്പോൾ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞു തന്നത്? ഒരു വണ്ടിയിൽ ഞാൻ കയറി ഇരിക്കാൻ നേരം പറഞ്ഞു തന്ന കാര്യമാണ് അല്ലേ?
വന്ന്
അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ വണ്ടി സ്റ്റാർട്ടാക്കുന്നതും മൂവ് ചെയ്യുന്നതും പോകുന്നതും ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ജോലി ഞാൻ ഓട്ടത്തിൽ ചെയ്യാൻ പാടില്ല. വണ്ടി റണ്ണിങ്ങിൽ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്യാൻ പാടില്ല. എൻ്റെ ശ്രദ്ധ ഫുൾ എവിടെയായി? ആ മിററിലോട്ടായി അല്ലേ?
അതെല്ലേ.
ആ മിറർ ഏത് സൈഡിലെ മിററാ?
റൈറ്റ്,
റൈറ്റ്. എൻ്റെ വണ്ടി സ്വാഭാവികമായിട്ട് എങ്ങോട്ട് പോയി?
റൈറ്റിലോട്ട് പോയി.
റൈറ്റിലോട്ട് പോയി ഇല്ലേ? ഞാൻ അതിനകം സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ വണ്ടി സ്വാഭാവികമായിട്ട് നീങ്ങിയത് എങ്ങോട്ടാ? റൈറ്റ് സൈഡിലോട്ടാ പോയത് അല്ലേ? അതാരെ മിസ്റ്റേക്കാ?
ഓക്കെ, എന്നെ
ഞാനത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്ന? ഞാൻ എന്ത് ചെയ്യുള്ളായിരുന്നു? ഈ വണ്ടിയെ എനിക്ക് ആ മിറർ കാണുന്നില്ല. ഓക്കെ, എനിക്ക് കാണാനുള്ള വിസിബിലിറ്റി കിട്ടുന്നില്ല ആ മിററിൽ കൂടെ നോക്കിയിട്ട്.
മറ്റേ പുറയിലത്തെ വണ്ടികൾ നേരത്തെ അയാൾ പറഞ്ഞില്ലേ പുറയിൽ ആ വണ്ടി ഓട്ടേക്ക് വരാൻ വരുന്നു എന്ന്, അത് ഞാൻ കണ്ടില്ല.
അതെന്താ അത് ഞാൻ കണ്ടത് ഈ സെൻട്രൽ മിററിൽ കൂടെ.
ആ
ഓക്കെ, ഈ സെൻട്രൽ മിററിലെ എനിക്ക് ആ മിററിൽ കൂടെ കാണാൻ പറ്റും.
ആ
അത് ഞാൻ നോക്കണ്ട. അവൻ എൻ്റെ അടുത്തൂടെ വരുമ്പോൾ എനിക്കറിയാൻ പറ്റത്തില്ലേ? എൻ്റെ ഈ ഒരു ലെവലെത്തുമ്പോൾ എനിക്ക് കാണാൻ പറ്റത്തില്ലേ എൻ്റെ അടുത്ത് വണ്ടി ഉണ്ടാന്ന്?
ആ ആ ആ.
ഓക്കെ അല്ലേ? അപ്പം ഞാൻ എന്ത് ചെയ്യണം?
അപ്പൊ നമ്മൾ നേരത്തെ എങ്ങനെയാ അപ്പം ബ്രേക്ക് ഇട്ട് വെക്കുന്നത്?
വേണ്ട, സ്ലോ ആക്കി ഞാൻ ബ്രേക്ക് ചെയ്യണമെന്നല്ല പറഞ്ഞത്.
അല്ല, സ്ലോ ആക്കുന്നത്
ആക്സിലേറ്ററിൽ നിന്ന് കാലൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി.
അത് അവര് വരുന്നുണ്ടെന്ന് അറിയണ്ടേ പുറകിയാണ്.
ഈ വലിയ വണ്ടി എന്നെ ഓവർടേക്ക് ചെയ്യാൻ ടൈം എടുക്കുമോ ഇല്ലയോ? കുറച്ച് ടൈം എടുക്കത്തില്ലേ? കാരണം ഞാനൊരു 40 കിലോമീറ്റർ സ്പീഡിലാണ് ഈ വാഹനത്തെ കൊണ്ടുപോകുന്നതെങ്കിൽ എന്നെ ഓവർടേക്ക് ചെയ്യേണ്ട വാഹനം 40 കിലോമീറ്റർ സ്പീഡിൽ വന്നാൽ നടക്കുമോ?
ആ, ഇല്ല, അവര് സ്പീഡിൽ പോകണം.
അതിനേക്കാൾ വേഗത എന്ത് ചെയ്യണം? അവനെടുക്കണം. ഞാൻ ഒന്ന് ആക്സിലേറ്റർ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വേഗത എഗെയിൻ കുറയും. അപ്പം അവന് കയറി പോകാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും
ഈസി ആയിരിക്കും.
അല്ലേ?
യ്യോ.
അതിനു വേണ്ടിയാണ് പറഞ്ഞത്. സംശയമുണ്ടോ?
ഞാൻ പക്ഷെ അത് വന്ന് ഞാനത് പുറകിലുണ്ടെന്ന് പോലും അറിഞ്ഞില്ല.
അത് ഇടയ്ക്കൊന്ന് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, മിറർ നോക്കിയാൽ മതി.
അതെനിക്ക് അതാണ് കാണാൻ പറ്റാഞ്ഞത്.
എന്നും പറഞ്ഞ് എപ്പോഴും അങ്ങോട്ട് നോക്കിയിരിക്കരുത്, ഇടയ്ക്കൊരു നോട്ടം കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ,
എപ്പോഴും അങ്ങോട്ട് നോക്കിയിരിക്കേണ്ട ആവശ്യം ഇല്ല, ആവശ്യമുള്ളപ്പം. ഓക്കെ, എൻ്റെ മിറർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ ആവശ്യത്തിന്, ബാക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ.
ഇപ്പോഴാ ഇനി തിരിക്കുമൊന്നും വേണ്ട. ഇപ്പം അതേ കണക്ക് തന്നെ നമുക്ക് കണ്ടാ കയറി ചെല്ലാം.
ഉം.
ആ, അത്രേ ഉള്ളൂ. ഞാൻ എക്സ്പെക്ട് ചെയ്ത കാര്യം ഒരു വണ്ടി ഇതിലേ വരുന്നത്. ഞാൻ ഓട്ടോറിക്ഷ പക്ഷെ പ്രതീക്ഷിച്ചത്. ആ, മതിയാവും. ഇനി വേണ്ട, ആക്സിലേറ്റർ കയറി വന്നോളൂ.
ഉം.
തിരിച്ച് കുറേശ്ശെ കറങ്ങുക. അയാളെ നോക്കിയിരിക്കല്ലേ. ആ, അത്രേ ഉള്ളൂ. ആ ചേച്ചീനെ നോക്കി നമ്മളവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ.
ഉം.
ഇതേ സ്പേസ് നോക്കി. കുഞ്ഞ് പയ്യെ സ്ലോ ആക്ക് പയ്യെ വണ്ടി.
ഉം.
എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുപ്പിച്ച് കിട്ടുന്ന സ്പേസ് എടുത്ത് പോകാവുള്ളൂ കേട്ടോ.
ഉം. അവിടെ ഒരു വയറ് കിടപ്പുണ്ട്, കുഴപ്പമില്ല.
ലെവലാക്ക്. അപ്പോൾ എന്താ അങ്ങോട്ട് മാറ്റാം? സ്ഥലമുണ്ടല്ലോ അവിടെ, സ്ഥലമില്ലേ മാറാൻ?
കുറച്ച്.
ആ, ചെല്ലാട്ടോ. ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. മാറിയില്ലേ? ആ, കഴിഞ്ഞ്.
ആ.
ഈ വഴിയിലൊക്കെ കുഞ്ഞ് ലെഫ്റ്റ് കീപ്പ് ചെയ്യാന്നുള്ള പരിപാടി നമുക്കില്ല.
ഉം.
നമുക്ക് കിട്ടുന്ന വഴി എടുക്കാൻ നോക്കണം കേട്ടോ. സ്ലോ ചെയ്തേ കേട്ടോ. ആ, തിരിച്ചോ. ആ, ഇങ്ങോട്ട് ചേർത്ത് വിളക്ക്. അങ്ങോട്ട് പോകല്ലേ. ഇതുണ്ടോ സ്ഥലം കിടക്കുന്നത്? ഇത് ആരുടെ ഈ സ്ഥലം?
ആ.
ഈ സ്പേസ് ആരുടെയാ?
ആ.
ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സ്പേസ് ഉണ്ടോ? ഇവിടെ നോക്കി, ഇവിടെ നോക്കി തിരിക്കേ.
ഒരുപാട് സ്ഥലങ്ങൾ മൊത്തം നശിക്കുന്നല്ലേ?
വേണ്ട വേണ്ട, പോട്ടെ, വണ്ടി വിട്ട് വിട്ട് വണ്ടി വിട്ട്. ആ, തിരിച്ച് ഒപ്പം തിരിച്ചാൽ മതി കുഞ്ഞ്. തിരിക്കാതെ അങ്ങോട്ട് മുമ്പോട്ട് പോലെ എന്നാ പറഞ്ഞ.
ആ, ഓക്കെ.
ഓക്കെ, ഇനി പയ്യെ നേരെ ആക്കിക്കൊണ്ടു അവിടെ നോക്ക്. അടുത്ത നോട്ടം കൊടുക്കുക. അല്ല, അവിടെ തന്നെ നോക്കിയിരിക്കരുത്. സ്ലോ ചെയ്. ഇനി അങ്ങോട്ട് നോക്ക്. ആ, മതി. ചെല്ലട്ടാ, ചെല്ലട്ടാ. വെച്ച് തിരിക്കല്ലേ. വെച്ച് തിരിച്ച് ഈ മതിൽ മാറി തരുമോ നോക്കി. ഇത് മാറി തരുമോ നമുക്ക് വേണ്ടി? നീ അവിടെ സ്പേസ് ഉണ്ടോ അങ്ങോട്ട്?
ഉം.
ഉണ്ടോ?
കുറച്ച്.
അപ്പം അതല്ലേ എടുക്കണ്ടേ?
ഇത് ഞാൻ ചെയ്തിട്ട് വന്നതല്ല.
ഞാൻ തിരിച്ചത് കൊണ്ടാ വണ്ടി അങ്ങോട്ട് വന്നത്. ഈ വണ്ടി ഓടിക്കണേ
അതല്ല, മറ്റേ അവിടെ തിരിച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര അടുത്ത് വന്നതാ.
എനിക്ക് വഴി എവിടെ കിടക്കുന്നത്?
അവിടെ.
ഞാൻ അങ്ങോട്ടാ പോകേണ്ടത്. അപ്പോൾ വണ്ടിയായിട്ട്.
ആ, ഓക്കെ. ആ, അങ്ങനെ കറങ്ങി.
ആ, പോട്ടെ, വിട്ടുവിട് പയ്യെ. ആ, മതി, കൊള്ളാം. ആ, ഇനി നോക്കി, എനിക്ക് അടുത്ത വഴി കിടക്കുന്നത് എങ്ങോട്ടാന്ന് നോക്ക്.
അങ്ങോട്ട്.
ആ, അപ്പോൾ അങ്ങോട്ട് ചെല്ലട്ടാ. ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കട്ടാ.
ഉം.
ആ
എന്നിട്ട് ഓടിക്കാല്ലേ?
ആ, ചെല്ലട്ടാ. ചെല്ലുന്നതനുസരിച്ച് കുഞ്ഞ് നോക്കി ചെയ്യും. ആ, മതി. ഇനി എന്ത് ചെയ്യണം? നേരെയാക്ക്.
ആ. ഉം.
പോക്കോട്ടെ. എൻ്റെ വഴിയാണ് ഞാൻ നോക്കേണ്ടത്. അതിന് എൻ്റെ സൈഡിൽ എന്തുണ്ട് അതല്ല നോക്കേണ്ടത്.
ഉം.
എനിക്ക് എങ്ങോട്ട് എൻ്റെ വണ്ടി തിരിഞ്ഞു മാറി ഇവിടെ മൂല നോക്കിയതിൻ്റെ കാര്യമില്ല. എനിക്ക് പോകേണ്ട വഴിയാണ് പിന്നെ ഞാൻ നോക്കേണ്ടത് കേട്ടാ.
യാ.
ഈ വഴിയിലൊന്നും എനിക്ക് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകാന്നുള്ളൊരു ഓപ്ഷൻ ഒന്നും ഇല്ല. കാരണം രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ എൻ്റെ വണ്ടി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്ന് മാത്രമേ നോക്കാവുള്ളൂ കേട്ടോ.
ഓക്കെ.
ഇനി എനിക്കിവിടെ റിവേഴ്സ് വെക്കാൻ നേരം കുഞ്ഞ് ചെയ്യേണ്ട കാര്യം എന്ന് പറയാം. അതല്ല, രണ്ടാമത്തെ മതിലല്ലേ? ഒന്ന് രണ്ട്, രണ്ടാമത്തെ പെയിൻ്റ് അടിച്ച മതിലല്ലേ?
അല്ല, ഈ അല്ല, ഇത്.
ആ, ഇതല്ലേ? എൻ്റെ വണ്ടി പോകണം നോക്ക്. അപ്പോൾ കുഞ്ഞ് എന്ത് ചെയ്യാൻ അറിയാമോ? ഈ വണ്ടീനെ ഈ സൈഡിൽ പിടിക്കണം. നമ്മളവിടെ.